ഓം ശാന്തി. ശ്രീമദ് ഭഗവത് ഗീത രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗ ഒന്നാമത്തെ വാക്യം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യമുവാച മധുസൂദനഃ. ഈ ശ്ലോകം ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ യുവാക്കളിൽ ഏതു തരത്തിലുള്ള ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, ശ്രീമദ് ഭഗവത്ഗീതയിൽ ഒരു മനുഷ്യന്റെ വ്യത്യസ്തമായ ഭാവങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. വ്യത്യസ്ത പ്രായത്തിലുള്ളവരുടെ ഭാവങ്ങൾ കാണാൻ സാധിക്കുന്നു. എല്ലാവരുടെയും മനസ്സിലുള്ള അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അനേകം സംശയങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഗീതയിലെ ഓരോ വാക്കുകളും അക്സെപ്റ്റബിൾ ആണ്. ഇത് ഇന്ന പ്രായത്തിലുള്ളവർക്ക് അങ്ങനെയില്ല. ഏത് പ്രായത്തിലുള്ളവർക്കും അവർ ഏത് മണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്നു. ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യാർത്ഥി ജീവിതത്തിൽ അവൻ്റെ യുദ്ധം, വിദ്യാ വിദ്യാർത്ഥികളുടെ യുദ്ധം വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ മാനസിക സംഘർഷങ്ങളാണ്. പഠനവുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങൾ മനസ്സിൽ നടക്കാറ്. ഒരു യുവാവിനെ സംബന്ധിച്ചോളം ഒരു ക്വാളിഫിക്കേഷൻ ഒക്കെ നേടിയ ഹൈലി ക്വാളിഫൈഡ് ആയി പുറത്തേക്ക് വരുന്ന ഒരു വ്യക്തി വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു ജോലി കിട്ടിയിട്ടില്ല, ആ ഫീൽഡിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, അവൻ്റെ യുദ്ധം അതാണ്.
ഒരു വീട്ടമ്മയ്ക്ക് വീട്ടുകാര്യങ്ങൾ, അതിൻ്റെ യുദ്ധമാണ് മനസ്സിൽ നടക്കുന്നത്. ഒരു ഓഫീസ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഓഫീസ് സംബന്ധമായ വിഷയങ്ങളാണ് അവരുടെ യുദ്ധം നടക്കുന്നത്. ഒരു ബിസിനസ്മാൻ ആണെങ്കിൽ ബിസിനസ് രംഗത്തുണ്ടാകുന്ന വിഷയങ്ങൾ അവൻ്റെ യുദ്ധമാണ്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ നടക്കുന്ന വ്യത്യസ്തമായ ഭാവങ്ങൾ, ഭാവനകൾ, ചിന്തകൾ, ചിന്താക്കുഴപ്പങ്ങൾ, ഇതിനെല്ലാമുള്ള ഒരു പരിഹാരം നമുക്ക് ശ്രീമദ് ഭഗവത്ഗീതയിൽ ദർശിക്കാൻ സാധിക്കും. ഇന്ന് ഈ സംഖ്യായോഗത്തിലെ തം തഥാ കൃപയാവിഷ്ടം എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് എത്രത്തോളം ആധുനിക സമൂഹത്തിലെ യുവാക്കളുമായി കണക്റ്റഡ് ആണ് എന്ന് നമുക്കൊന്ന് ചിന്തനം ചെയ്യാം. നോക്കൂ, ഒന്നാമത്തെ അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളത് പോലെ തൻ്റെ ബന്ധുക്കളെയെല്ലാം ഞാൻ കൊല്ലേണ്ടി വരുമോ എന്നോർത്ത് അഗാധമായ ദുഃഖത്തിലും ആശയക്കുഴപ്പത്തിലും ഇരിക്കുന്ന അർജുനൻ, അവൻ്റെ കണ്ണുകളാണെങ്കിലോ നിറഞ്ഞൊഴുകുകയാണ്, മനസ്സാണെങ്കിലോ അലിഞ്ഞലിഞ്ഞ് തളർന്നുപോയി. അതാണ് കൃപയ ആവിഷ്ടം. ഇത് കൃപയ, ഇവിടെ കൃപ എന്ന വാക്ക് വേറർത്ഥത്തിലാണ്, അറ്റാച്ച്മെന്റ്. അറ്റാച്ച്മെന്റ് അങ്ങ് വന്നിട്ട് മനസ്സങ്ങ് തളർന്നു പോവുക, ഞാൻ എന്ത് ചെയ്യും? മറ്റവസ്ഥ എന്താണ്? അശ്രുപൂർണ കുലേഷണം, വിഷീദന്തം. ഇതൊക്കെ മനസ്സിന്റെ വ്യത്യസ്തമായ ഫീലിങ്സുകളെയും ഇമോഷനുകളെയും സൂചിപ്പിക്കാനാണ് ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലിരിക്കുന്ന മനുഷ്യനോട് മധുസൂദനനായിരിക്കുന്ന ഭഗവാൻ, അതായത് മധു എന്ന അസുരനെ നിഗ്രഹിച്ച ആ ഭഗവാൻ, അജ്ഞാനത്തെ നശിപ്പിക്കാൻ കഴിവുള്ള മധുസൂദനൻ ആയിരിക്കുന്ന ഭഗവാൻ ഉപദേശം നൽകുകയാണ്. ഇവിടെ മുതൽ ഗീതയിലെ തത്വ ഉപദേശം ആരംഭിക്കുകയാണ്. ഈ ഭാഗത്ത് തം തഥാ കൃപയാവിഷ്ടം എന്ന ഈ വാക്കിൽ ചൂണ്ടിക്കാണിക്കുന്ന അർജുനൻ ഇന്നത്തെ യുവാക്കളാണ്. ഓരോ യുവാക്കളും ഗീതയിലെ അർജുനനാണ്. അവിടെ എന്താണ്? എൻ്റെ കരിയർ എന്തായിപ്പോവും? എല്ലാ യുവാക്കളും ഇന്ന് കരിയറിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും, അയാളെ കരിയർ എങ്ങനെ ഉണ്ടാകും? അപ്പൊ കരിയറും കൺഫ്യൂഷനും, ഇതിനിടയിൽ നിന്ന് മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു യുവാവിനുള്ള ഗീതാ സന്ദേശമാണിത്.
ഇന്ന് യുവാക്കളുടെ കുരുക്ഷേത്രം എന്ന് പറയുന്നത് കുറച്ചു പേർക്കത് ക്ലാസ് റൂമിലാണ്, കുറച്ചു പേർക്കത് ഓഫീസിലാണ്, കുറച്ചു പേർക്ക് ഇന്റർവ്യൂ നടക്കുന്ന ഹാളിലാണ്, കുറച്ചു പേർക്ക് സോഷ്യൽ മീഡിയയിലാണ്, കുറച്ചു പേർക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത ചിന്തിക്കുന്ന മനസ്സുകളാണ്, ഉറക്കമില്ലാത്ത രാത്രികൾ. അതുകൊണ്ട് നോക്കി, ഇന്ന് മിക്കവാറും എല്ലാ യൂത്തും നൈറ്റ് മേയേഴ്സാണ്. സന്ധ്യയ്ക്കുറങ്ങുന്നവരാരുമില്ല ഇന്ന്. എല്ലാ യുവാക്കളും ലേറ്റ് ബെഡാണ്. പത്ത് മണി, പന്ത്രണ്ട് മണി. പണ്ടൊക്കെ നോക്കൂ, യുവാക്കളെല്ലാം സന്ധ്യാസമയത്ത് വീട്ടിൽ വരും. ഇന്ന് ഒരു വീട്ടിലും സന്ധ്യാസമയത്ത് യുവാക്കൾ വീട്ടിലുണ്ടാവാറില്ല. അവരെവിടെയെങ്കിലെല്ലാം ഇങ്ങനെ ബൈക്ക് എടുത്ത് കറങ്ങി നടക്കും. പന്ത്രണ്ട് മണി ഒരു മണിയാക്കുമ്പോൾ കറങ്ങി വീട്ടിൽ വരും. എന്നിട്ട് മാറിക്കിടന്നുറങ്ങും. വെളുപ്പിനെ എഴുന്നേക്കത്തില്ല. പത്ത് പതിനൊന്ന് മണിയായാലും കിടന്നുറക്കം തന്നെ. കാരണം ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ ചേഞ്ചായി. എന്തുകൊണ്ടാ? ഉറക്കം വരണ്ടേ, രാത്രിയിൽ ഉറക്കം വരണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
By Truecaller. Call from Surat S K identified by Truecaller.
അപ്പോ അങ്ങനെയുള്ള ആ യുവാക്കൾ നിറഞ്ഞിരിക്കുന്ന ആ യുവാക്കളുടെ ലോകം ഭഗവാൻ പറയുന്നു, ഇവിടെ നിൽക്കുന്ന അർജുനന്മാരാരാണ്? യുവാക്കളായ നിങ്ങൾ ഓരോരുത്തരുമാണ്. പിന്നെ ഗീതയിൽ പരാമർശിക്കുന്ന അർജുനന്റെ ഒരു വിഷയമുണ്ട്, ഒരു വിശേഷതയുണ്ട്. ന ദൈത്യന്ന പലായനം. എനിക്കൊന്നൊരു പ്രശ്നമില്ല, ഉം എനിക്കൊന്നും പ്രശ്നമല്ല, ഞാൻ എല്ലാത്തിനെയും ഫേസ് ചെയ്തോളാം, എനിക്കൊന്നിനോടും ഭയവുമില്ല, എന്തു വന്നാലും ഞാൻ പിന്മാറുന്ന കാര്യമില്ല എന്നാണ് ഇന്നത്തെ എല്ലാ യുവാക്കളും പറയുന്നത്. എന്തുകൊണ്ട്? അവർക്ക് ചില കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഇന്നത്തെ യുവാക്കൾക്ക് ശക്തിയുണ്ട്, യുവാക്കൾക്ക് വിദ്യാഭ്യാസമുണ്ട്, യുവാക്കൾക്ക് ടാലൻ്റ് ഉണ്ട്, യുവാക്കൾക്ക് പലതരത്തിലുള്ള ഡ്രീംസ് ഉണ്ട്. ഇതെല്ലാം കൊണ്ട് അവർ ഖാലിയല്ല. ശക്തിക്ക് ശക്തി, വിദ്യാഭ്യാസ യോഗ്യതകൾ, നല്ല നല്ല കഴിവുകൾ, ടാലന്റുകൾ, സ്കില്ല്, ഇതെല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ജീവിതത്തെക്കുറിച്ച് വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിനേക്കാൾ കൂടുതൽ കൺഫ്യൂഷനും ഉണ്ട്. അതാണ് യുവാക്കളുടെ മറ്റൊരു ഈ കരിയർ ശരിയാണോ? ഇത്രയൊക്കെ പഠിച്ചിട്ടും എനിക്ക് ജോലി കിട്ടുമോ? എല്ലാവരും മുൻപോട്ട് പോകുമ്പോൾ ഞാൻ മാത്രം പുറകോട്ട് പോകുമോ? എൻ്റെ ജീവിതം ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നത് പോലെ സക്സസ്ഫുൾ ആണോ? നമ്മൾ നോക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അവർക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ട്, ഹൈ റീച്ച് കിട്ടുന്നുണ്ട്, വൈറലാണ്, അതുപോലെ എനിക്കാകാൻ പറ്റുമോ? ഇൻസ്റ്റഗ്രാമിലുള്ള നമ്മളുടെ അക്കൗണ്ട് നോക്കിയിട്ടാണ് പലരും കമ്പയർ ചെയ്യുന്നത്. അവർക്ക് ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് അത്ര ഇല്ലല്ലോ. അവർക്ക് നല്ല റീച്ച് ഉണ്ട്, എനിക്ക് അത്ര റീച്ച് കിട്ടുന്നില്ല. അവർക്ക് ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് ഫോളോവേഴ്സ് ഇല്ല. കുറച്ച് പേർക്ക് അതാണ് ടെൻഷൻ. ഇതാണ് ഇന്നത്തെ യുവാക്കളായിരിക്കുന്ന അർജുനന്മാരുടെ വിഷാദം.
അപ്പൊ നോക്കൂ, അർജുനനും തൻ്റെ ജീവിതത്തിൽ ആ പ്രതികൂല പ്രത്യേക സാഹചര്യം വന്നപ്പോ ആകെപ്പാട് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. പക്ഷെ ആ കൺഫ്യൂഷൻ കഴിവില്ലായ്മയുടെ കൺഫ്യൂഷൻ അല്ല. അർജുൻ ഒരു കഴിവില്ലാത്തവർക്ക് കൺഫ്യൂഷൻ വരാറുണ്ട്. എന്നാൽ അർജുനന്റെ കൺഫ്യൂഷൻ കഴിവില്ലാത്തത് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ഒന്നും വന്നതല്ല. അത്ര ടാലന്റഡ് ആയിരുന്നു അർജുൻ, വില്ലാളി വീരനായിരുന്നു. അതാണ് ഇത്രയും പഠിപ്പുണ്ട്, വിദ്യാഭ്യാസ യോഗ്യത, ഇഷ്ടംപോലെ ഹൈ എഡ്യൂക്കേഷൻ, ഇഷ്ടംപോലെ സർട്ടിഫിക്കറ്റുകൾ, ടാലന്റ്, ഇതൊക്കെയുണ്ട്. അപ്പൊ അർജുനന്റെ കൺഫ്യൂഷൻ കഴിവില്ലായ്മ കൊണ്ടുണ്ടായതല്ല, പിന്നെയോ തൻ്റെ മനസ്സിലേക്ക് വന്ന അമിതമായ ഇമോഷൻസുകളായിരുന്നു, ഇഷ്ടംപോലെ ഫീലിങ്സുകളായിരുന്നു. ഇന്നത്തെ യുവാക്കൾക്ക് നോക്കൂ, എത്രത്തോളം അവർ വിദ്യാഭ്യാസ സമ്പന്നരാണോ അല്ലെ വിദ്യാസമ്പന്നരാണോ അത്ര തന്നെ അവർ ഹൈലി ഇമോഷണലുമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇമോഷണൽ ആവും, പെട്ടെന്ന് ഫീലിങ്സ് വരും. അർജുനന് സംഭവിച്ചത് തന്നെയാണ്. വളരെയേറെ അധികം വികാരങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഏതാണ് ശരി ഏതാണ് തെറ്റ്, ആ പാട് കൺഫ്യൂഷനായി. നോക്കൂ, ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം എക്സാമിന് നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ, മാർക്ക് കുറഞ്ഞു പോയാൽ ആത്മവിശ്വാസം തകർന്നു പോയി. റിജക്ഷൻ വന്നാൽ ഓ എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, സ്വയം വില കുറച്ച് കാണുന്നു. ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് തകർന്നു പോയാൽ ജീവിതം തന്നെ വേണ്ടെന്ന് തീരുമാനിച്ചു. എൻ്റെ റിലേഷൻ തകർന്നു, റിലേഷൻ ബ്രേക്കപ്പായി, ഞാൻ ജീവിച്ചിരിക്കില്ല, സൂയിസൈഡ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ലൈക്സ് കുറഞ്ഞാൽ അയ്യോ ഞാൻ പോരാ, എനിക്ക് ടാലന്റ് ഇല്ല, എനിക്ക് കഴിവില്ല തോന്നൽ വരും. അപ്പൊ എന്തൊക്കെയാണ്? മാർക്ക് കുറഞ്ഞാൽ പ്രോബ്ലം, റിജക്ഷൻ വന്നാൽ പ്രോബ്ലം, റിലേഷൻഷിപ്പ് ഫെയിലുവർ ആയാൽ പ്രോബ്ലം, സോഷ്യൽ മീഡിയ ലൈക്ക് കുറഞ്ഞാൽ പ്രോബ്ലം. ഇതെല്ലാം ഇന്നത്തെ യുവാക്കളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതെല്ലാം വാസ്തവത്തിൽ എന്താണ്? അർജുനന്റെ കയ്യിൽ നിന്നും ഗാണ്ഡീവം വീണു പോവുകയാണ്. കൈകൾ വിറച്ചു, കൈകൾ വിയർത്തു. നമുക്കറിയാം കൈ വിയർത്താൽ ഒന്നും മുറുകെ പിടിക്കാൻ പറ്റില്ല, എന്താണ് വഴുതിപ്പോവും. അത് സ്ട്രെസ്സിന്റെ ഒരു സിമ്പലാണ് കൈവെള്ള വിയർക്കുന്നത്. ഇവിടെയും സ്ട്രെസ്ഫുൾ ആയിട്ട് അർജുനന്റെ കയ്യിൽ നിന്നും ഗാണ്ഡീവം താഴെ വീണു പോകുന്നൊരവസ്ഥ. അതായത് ടാലന്റ് ഉണ്ടെങ്കിലും ധൈര്യമില്ലെങ്കിൽ എല്ലാം പോയി. അപ്പം ഗാണ്ഡീവം എന്ന് പറയുന്ന അത്രയും സശക്തമായ അമ്പും കൈ വില്ല് കയ്യിലുണ്ട്, എന്നിട്ടും മനോധൈര്യം പോയപ്പോ അത് താഴെ വീണു. അപ്പോ ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം ഗാണ്ഡീവം എന്നത് അവന്റെ ടാലന്റാണ്. ഈ ടാലന്റ് ഉണ്ടെങ്കിൽ പോലും ആ ടാലന്റ്, ആ വില്ലെടുത്ത് ഉയർത്തി അമ്പെയ്യാനുള്ള കഴിവ് ധൈര്യമില്ലെങ്കിലോ ആ വില്ല് പിടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ടാലന്റ് ഉണ്ടെങ്കിലും അത് പ്രാക്ടിക്കലാക്കാൻ ധൈര്യമില്ലെങ്കിൽ അതോടെ എല്ലാം തീർന്നു. അതുകൊണ്ട് ഇവിടെ ശ്രീമദ് ഭഗവത്ഗീത ഇന്നത്തെ യുവാക്കളോട് പറയുകയാണ്, നീയൊരു ഫെയിലുവർ അല്ല, നീ പേടിക്കേണ്ട, നിനക്കൊരു പരാജയവും സംഭവിക്കില്ല, നീ അങ്ങനെ വിചാരിക്കരുത്.
നീ വിറയ്ക്കുന്നുണ്ട്, പക്ഷെ നീ ദുർബലനാണെന്ന് വിചാരിക്കരുത്. നീ വിറച്ചു പോകുമ്പോൾ നീ വിചാരിക്കും, അയ്യോ ഞാൻ ദുർബലനാണ്, എനിക്കൊന്നിനും കഴിയില്ല. അങ്ങനെ ഒരിക്കലും നീ വിചാരിക്കരുത്. ആ വിറയലിനെ നിർത്തണം. പക്ഷേ ഈ വിറയൽ നിന്റെ ദുർബലമല്ല, ദുർബലൻ ദുർബലമല്ല, നിന്റെ ദുർബലതയല്ല ഈ ഈ വിറയ്ക്കൽ. പക്ഷേ ഇങ്ങനെ തന്നെ വിറച്ചുകൊണ്ടിരുന്നാലോ നീ വഴിതെറ്റിപ്പോവും. വിറച്ചോട്ടെ, പക്ഷേ വിറയൽ മാറ്റാൻ ശ്രമിക്കണം. അതൊരു നിന്റെ ദൗർബല്യമോ ദുർബലതയല്ല, നിനക്ക് ശക്തിയുണ്ട്, നിനക്ക് ജയിക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കാതെ എന്നും വിറച്ചോണ്ടിരുന്നാലോ നീ വഴിതെറ്റി പോവുകയുള്ളൂ. അപ്പോ അർജുനന്മാരായിരിക്കുന്ന ഇന്നത്തെ യുവാക്കളോട് ഭഗവാൻ പറയുകയാണ്, നിന്റെ വില, നിന്റെ മൂല്യമെന്ന് പറയുന്നത് ക്യാമ്പസ് പ്ലേസ്മെന്റോ പാക്കേജുകളോ ഫോളോവേഴ്സോ അല്ല നിശ്ചയിക്കുന്നത്. നീ ആരാണ് നിശ്ചയിക്കുന്നത് ഒരു ക്യാമ്പസ് പ്ലേസ്മെന്റ് കൊണ്ടല്ല, പാക്കേജുകളല്ല, നിന്റെ ഫോളോവേഴ്സ് അല്ല. പിന്നെയോ നിന്റെ ധർമ്മമാണ് നിന്റെ ഡെഫിനിഷൻ. അതിലേക്ക് നീ വാ, നിന്റെ സ്വധർമ്മത്തിലേക്ക് നീ വാ. ആ ധർമ്മത്തിലിരിക്കുമ്പോഴാണ് നീ നീയായി തീരുന്നത്. മറ്റാരും അല്ല നിനക്ക് വിലയിടുന്നത്, അവരല്ല തീരുമാനിക്കുന്ന നീ ആരാണെന്ന്, നീയാണ് തീരുമാനിക്കേണ്ടത് നീ ആരെന്ന്. അതുകൊണ്ട് യുവ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ധർമ്മം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വെറും ഒരു മതപരമായ ഒരു പദപ്രയോഗമല്ല ഇത്. ധർമ്മമെന്ന വാക്കും മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെയോ ഇവിടെ ധർമ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകളെ സത്യസന്ധമായി ജീവിതത്തിൽ ഉപയോഗിക്കുക. എളുപ്പമുള്ള തെറ്റിനേക്കാൾ കഠിനമായ ശരികളെ തിരഞ്ഞെടുക്കുക. ചില ശരികളുടെ മാർഗം അല്പം ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ തെറ്റുകളുടെ വഴി എളുപ്പമാണ്. അപ്പൊ എളുപ്പമുള്ള തെറ്റിനേക്ക് പോകാതെ കഠിനമായ ശരിയുടെ പാത തിരഞ്ഞെടുത്ത് അതിലൂടെ യാത്ര ചെയ്യുക, അതാണ് ധർമ്മം. അതായത് ഷോർട്ട് കട്ട് വേണ്ട, ചെയ്യേണ്ടത് ചെയ്യേണ്ടത് പോലെ ചെയ്യണം. പലരും ഷോർട്ട് കട്ടിലേക്ക് പോകുന്നു, പെട്ടെന്ന് പണം ഉണ്ടാക്കണം, പെട്ടെന്ന് ഫേമസ് ആകണം, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്. അതാണ് ആ ഷോർട്ട് കട്ടിലൂടെ പോകുമ്പോഴാണ് പ്രോബ്ലങ്ങൾ കൂടുന്നത്. പിന്നെ ഒരിക്കലും മറ്റുള്ളവരെ കോപ്പി ചെയ്യാതിരിക്കുക. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അങ്ങനെ ആരെക്കുറിച്ചും എന്താണ് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കാതെ, ആരെയും കോപ്പി ചെയ്യാതെ സ്വന്തമായി വളരാനുള്ള ആത്മവിശ്വാസം, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ആരെയും ചാരി നിൽക്കാതെ നിവർന്നു നിൽക്കാൻ.
അർജുനൻ വിചാരിച്ചു ഭഗവാൻ എന്നെ സഹായിക്കും. അങ്ങനെ ആ വിചാരം ഡിപ്പെൻഡൻസി ഉണ്ടാക്കും. അപ്പൊ എൻ്റെ ക്രിയേറ്റിവിറ്റി കുറയും. ആ എല്ലാം ഭഗവാൻ ചെയ്തോളുമല്ലോ, ഞാൻ എന്തിനാ ഇഷ്ടപ്പെടുന്നത്? അപ്പൊ ഡിപ്പെൻഡൻസി നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ കുറയ്ക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ ആയുധം കൈകൊണ്ട് തൊടില്ല, നീ തന്നെ യുദ്ധം ചെയ്താൽ മതി, എന്നെ കണ്ടോണ്ട് നീ യുദ്ധം ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ ഒരു കാര്യം ചെയ്യത്തില്ല. അതെന്താണ്? നിന്റെ കാര്യം നീ തന്നെ നോക്കൂ. ഇൻഡിപെൻഡൻ്റായി നിൽക്കാൻ, സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ മുൻപോട്ട് പോകാനും ഒരു വ്യക്തിയെ നമ്മൾ ഏബിളാക്കി തീർക്കുന്നു. അല്ലാതെ ഭഗവാനെ രക്ഷിക്കണേ, ഭഗവാനെ സഹായിക്കണേ, എന്നോട് പൊറുക്കണമേ, ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഭഗവാനോട് യാചിച്ച് യാചിച്ചിരുന്നു കൊണ്ട് എന്തിനാ വെറുതെ യാചകനായി ജീവിക്കുന്നത്? സ്വന്തം കാലിൽ അഭിമാനത്തോടെ നെഞ്ചു വിരിച്ചു നിന്ന് ലോകത്തോട് സംസാരിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അല്ലാണ്ട് യാചകനാകാനല്ല ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വന്തമായി വളരുക, ആത്മവിശ്വാസം നിലനിർത്തുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. എന്തിനേറെ ഭഗവാനെ പോലും, ഈശ്വരനെ പോലും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. എന്തിനെന്നാ ഭഗവാൻ ചോദിക്കുന്നത്? ഇതാണ് ഇന്നത്തെ ധർമ്മം. ഇന്റർവ്യൂ പോകുമ്പോൾ ചിലപ്പോൾ ഫെയിൽ ആയേക്കാം, അതിനിപ്പോ എന്താ കുഴപ്പം? ഒരു ബന്ധം ചിലപ്പോൾ തകർന്നേക്കാം, ആയിക്കോട്ടെ. ചിലപ്പോൾ ഒരു വർഷം ചിലപ്പോൾ നമുക്ക് ജീവിതം റിസ്ക് എന്നാ അല്പം സ്റ്റക്ക് ആയേക്കാം, ചിലപ്പോൾ റിസ്ക് ആയേക്കാം എന്ന് കരുതി അതൊന്നും നിന്റെ മൂല്യത്തെ നിലണ്ടാക്കിയിട്ടില്ല. ഒരു ഇന്റർവ്യൂവിൽ തോറ്റെങ്കിൽ വേറെ നില ജയിക്കണം. ആ തോറ്റ ഇന്റർവ്യൂവിൽ നിന്നും പാഠം പഠിക്കുക, അടുത്ത ഇന്റർവ്യൂവിൽ ജയിക്കുക. ഒരു ഇന്റർവ്യൂവിൽ തോറ്റെന്ന് കരുതി അയ്യോ ഞാനൊന്നുമല്ലേ, എനിക്ക് കഴിവില്ലേ, നമ്മുടെ കഴിവില്ലാണ്ടാകുമോ, ഞാൻ പഠിച്ച അറിവില്ലാണ്ടാകുമോ, എൻ്റെ ക്വാളിഫിക്കേഷൻ ഇല്ലാണ്ടാകുമോ, എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കയ്യിൽ നിന്ന് പോവില്ലല്ലോ. ഇന്റർവ്യൂ തോറ്റു ഒക്കെ സമ്മതിച്ചു, എന്നിരുന്നാലും എൻ്റെ പക്കലുള്ളതെല്ലാം കയ്യിൽ തന്നെ ഉണ്ടല്ലോ. എൻ്റെ ടാലന്റ്, എൻ്റെ സ്കില്ല് അല്ലെ, എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഒരു ബന്ധം തകർന്നു കയറി ഞാനില്ലുണ്ടാവുമോ? ഒരു ബന്ധം പോയാൽ വേറൊരു ബന്ധം കിട്ടും, അത്രേ ഉള്ളൂ. ചിലപ്പോ ഒരു വർഷം നമ്മുടെ ജീവിതം സ്റ്റക്കായി പോയേക്കാം, എന്തെങ്കിലും കാരണം കൊണ്ട് സ്റ്റക്കായി പറയും, ആ ഒരു വർഷം എനിക്ക് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു എന്തെങ്കിലും നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ചില റിസ്ക് ആയിരിക്കാം, ആയിക്കോട്ടെ എന്ന് കരുതി ഈ റിസ്ക്, ഈ സ്റ്റക്ക്, ഈ റിലേഷൻ ഫെയിലുവർ, ഇന്റർവ്യൂവിൽ ഉണ്ടാകുന്ന ഫെയിലുവർ, ഇതൊന്നും നമ്മുടെ മൂല്യത്തെ നഷ്ടപ്പെടുത്തുന്നില്ല. അത് താൽക്കാലികമായി സംഭവിച്ചൊരു കാര്യം. അതൊക്കെ എന്തുകൊണ്ടാ? നമ്മൾ ജീവിക്കുന്ന ലോകം കോമ്പറ്റീഷൻ്റെതാണ്. അത് ചിലപ്പോൾ ജലപരാജയങ്ങൾക്കുണ്ടായേക്കാം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഫലം എൻ്റെ കയ്യിലുണ്ട്, നീ കർമ്മം ചെയ്താൽ മതി. കർമ്മണ്യവാധികാരസ്ഥേ മാ ഫലേഷു കഥാഞ്ചന. ഹേ യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യ് ആത്മവിശ്വാസത്തോടു കൂടി, അതിൻ്റെ ഫലം ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊള്ളാം. ഫലം എൻ്റെ കയ്യിലുണ്ട്, നീ കർമ്മം ചെയ്താൽ മാത്രം മതി. കാരണം ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? കമ്പാരിസൺ ആണ്.
കമ്പാരിസനാണ്. അർജുനൻ എപ്പോഴാ തളർന്നു പോയത്? വില്ലാളി വീരനായി ഇങ്ങോട്ട് വന്നിട്ട് സേനയോർ ഉഭയോ മധ്യേ എന്ന് പറഞ്ഞു അല്ലെ? സേനയോർ ഉഭയോർ മധ്യേ, സൈന്യത്തിൽ കൊണ്ട് നിന്നെ നിർത്തൂ, നടുക്കൂ, ഞാൻ കാണട്ടെ ആരൊക്കെയാണ് ദേ കിടക്കുന്നു. അപ്പൊ എൻ്റെ എതിരാളികൾ ആരൊക്കെയാണെന്ന് കണ്ട ഞാൻ എന്ന് ശൂരനായിട്ട് അല്ലേ പറഞ്ഞ ആളാണ്. നല്ല വീരനെ പോലെ സംസാരിച്ചു. ന ദൈത്യന്ന പലായനം, എന്ത് വേണേ വന്നോട്ടെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ആ തേര് കൊണ്ടുപോയി സേനയുടെ നടുവിൽ കൊണ്ട് നിർത്തി. അപ്പുറത്ത് നോക്കിയപ്പോഴത്തേക്ക് ആകപ്പാട് പകച്ചുപോയി. അവിടെ കമ്പാരിസൺ വന്നു. മറ്റുള്ളവരെ നോക്കി, എതിരാളികളെ നോക്കി സ്വന്തം കഴിവ് മറന്നുപോയി. സ്വയത്തെ നോക്കുന്നതിന് പകരം മറ്റുള്ളവരെ നോക്കാൻ തുടങ്ങിയപ്പോ തൻ്റെ കഴിവുകളെ കുറിച്ചുള്ള ബോധം നഷ്ടപ്പെട്ടു, ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ഇന്നത്തെ യുവാക്കളും അങ്ങനെയാണ് ചെയ്യുന്നത്. പലപ്പോഴും മറ്റുള്ളവരുമായി എന്നെ കമ്പയർ ചെയ്യുന്നു. എൻ്റെ കയ്യിൽ എന്തുണ്ട്, എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, എൻ്റെ ടാലന്റ് എന്താണ്, എൻ്റെ സ്കിൽ എന്താണ്, എൻ്റെ ലക്ഷ്യം എന്താണ്, അത് മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെ കണ്ടിട്ട് അവരങ്ങനെയാണല്ലോ, ഇവരിങ്ങനെയാണല്ലോ, അവരെ പോലെ ആകാൻ എനിക്ക് പറ്റുമോ എന്നുള്ള ഒരു പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ, ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. അതിലൊരു പയ്യൻ കാണാൻ നല്ല സ്മാർട്ടായിട്ടുള്ള സുമുഖനായൊരു പയ്യൻ, ഏറ്റവും ബാക്കിൽ വളരെയധികം മ്ലാനമായിട്ടിരിക്കുന്നു. അപ്പൊ ക്ലാസ് എടുക്കും തൊട്ട് ഞാൻ ആ കുട്ടിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ ഇങ്ങനെ ഇരിക്കുക. അവർക്ക് ക്ലാസ് പകുതിയായപ്പോൾ ഒരു സെൽഫ് റിയലൈസേഷന് വേണ്ടിയിട്ട്, സെൽഫ് അനാലിസിസിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ കൊടുത്തു. എല്ലാവരും ഓരോ രീതിയിൽ അവരുടെ ആൻസർ എഴുതി തന്നു. അവരുടെ ആൻസറുകൾ ഞാൻ ക്ലാസ്സിൽ വായിച്ചു. ഈ പയ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൻ ആ പേപ്പറിൽ യാതൊന്നും എഴുതുന്നില്ല. പേപ്പർ വെറും പ്ലെയിൻ ബ്ലാങ്ക് ആയിരിക്കും. ഞാൻ എന്താ എഴുതാത്തെ? അവൻ സംസാരിക്കുമ്പോൾ അവൻ്റെ വാക്കുകളിൽ കൂടുതലും ഉള്ളത് ആത്മനിന്ദയും അപകർഷതാബോധവുമായിരുന്നു. എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നേ, സ്മാർട്ടായിട്ട് ഇരുന്നു കൂടെ, ക്ലാസ്സിൽ നിന്നൊക്കെ എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുന്നല്ലോ, നീ മാത്രം എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അപ്പോൾ എന്നോട് പറഞ്ഞത്, എന്നെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് സൗന്ദര്യമില്ല. ഒരൊറ്റ കുഴപ്പമാണ് അവൻ്റെ ആ ക്ലാസ്സിൽ അവൻ വിചാരിക്കുന്നത് ആ ക്ലാസ്സിലെ സൗന്ദര്യം ഇല്ലാത്തവൻ അവനാണ്, ബാക്കി എല്ലാവർക്കും നല്ല സൗന്ദര്യമുണ്ട് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, എനിക്ക് മാത്രം അതില്ല. ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു നിനക്ക് സൗന്ദര്യം ഇല്ലെന്ന്? ഞാൻ നീ കണ്ണാടി നോക്കാറില്ലേ? ഉം അവിടെ ഈ ഞാൻ പറഞ്ഞു, ഈ ക്ലാസ്സിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും ഞാൻ ആദ്യം നോട്ട് ചെയ്തത് താങ്കളെയാണ്.
ഏ ഈ ക്ലാസ്സിലിരിക്കുന്ന മറ്റു കുട്ടികൾ വ്യത്യസ്തമായിട്ടൊരു പേഴ്സണാലിറ്റി ഞാൻ താങ്കൾ കണ്ടിരുന്നു. പക്ഷെ എന്താ ഒരു കുഴപ്പം, മുഖത്തൊരു മ്ലാനത മാത്രം കണ്ടു. അതാണ് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. അതിന് നീ ഒന്ന് ഇടയ്ക്ക് വീട്ടിൽ കണ്ണാടി നോക്ക് കൂടെ കൂടെ. ഈ ക്ലാസ്സിലെ ഏറ്റവും സ്മാർട്ടായിട്ട് ഫീൽ ചെയ്യുന്നതും അപ്പിയറൻസ് അല്പം കൂടി ഒരു മെച്യൂരിറ്റിയും അല്പം ഒരു, ഞാൻ പറഞ്ഞു നീ ഫ്രീക്കനാണ്, നല്ലൊരു ഒരു ഒരു ഭംഗി നിന്നെ കാണാനുണ്ട്. നിറം നോക്കി നോക്കണ്ട, നിറം അല്പം ഡാർക്കാണ്, പക്ഷെ ഡാർക്കല്ല, ഇരുനിറമാണ്. അവൻ നോക്കുന്ന അറിയാവോ, ക്ലാസ്സിലെ മറ്റു ആൺകുട്ടികൾ പെൺകുട്ടികൾ അല്പം ഫെയറാണ്, വെളുത്തിട്ടാണ്, ഇവൻ അല്പം ഇരുണ്ടിട്ടാണ്. ആ സ്കിൻ കളറാണ് അവന് കോംപ്ലക്സ് ഉണ്ടാക്കുന്നത്. അപ്പൊ കറുത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തനിക്ക് സൗന്ദര്യമില്ല എന്നാണ് ആ കുട്ടി വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താ, അവൻ ക്ലാസ്സിൽ എപ്പോഴും അന്തർമുഖനായി ഉൾവലിഞ്ഞ് ഇരിക്കുക, ഏറ്റവും ബാക്കിൽ പോയിട്ട് ബാക്ക് ബെഞ്ചിൽ ഏറ്റവും മൂലയ്ക്കിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ക്ലാസ്സിലെ വെളുത്ത കുട്ടികളെക്കാട്ടിലും കാണാൻ ഭംഗി അവനെ തന്നെയാണ്. അവൻ്റെ ആ ഫേസ് ആൻഡ് അപ്പിയറൻസ് നല്ല രസമാണ് ആ കുട്ടിയെ കാണാൻ. നിറത്തിൽ അവൻ ഇച്ചിരി ഇരുണ്ടിരുന്നാലും ബാക്കിയുള്ള വെളുത്ത കുട്ടികളെ കൂടുതൽ ഫേഷ്യൽ എക്സ്പ്രഷൻ, ആ മുഖത്ത് ആ ഒരു ഗംഭീരത, അവൻ്റെ ആ ഒരു എന്താ മുഖം, ആ ഒരു തല തലയെടുപ്പ് എന്നൊക്കെ പറയത്തില്ല, അത് ആ കുട്ടിക്കുണ്ട്. പക്ഷെ അവനത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അർജുനൻ നോക്കിയത് തൻ്റെ മുമ്പിലുള്ള സേനയെ നോക്കിയപ്പോ താൻ എവിടെ നിൽക്കുന്നു, തൻ്റെ സൈന്യത്തിന്റെ ശക്തി എന്ന് തൻ്റെ കൂടെ നിൽക്കുന്ന സ്വയം ഭഗവാനാണ്. അതുപോലും മറന്നിട്ട് സെൽഫ് കോൺഫിഡൻസ് ലെവൽ താഴോട്ട് പോയി. അപ്പൊ കൺഫ്യൂഷൻ വന്നു. അതുപോലെയല്ലേ ഇപ്പൊ നമ്മളും, നമ്മളെപ്പോഴും നോക്കുന്നത് മറ്റുള്ളവരുടെ ലൈഫ് എങ്ങനെയാണ്. അവർക്ക് വലിയ വീടുണ്ട്, എനിക്ക് അത്രയും വലിയ വീടില്ലല്ലോ, അപ്പൊ ഞാൻ ചെറുതാ. അവർക്ക് കാറുണ്ട്, എനിക്ക് കാറില്ലല്ലോ, ഞാൻ ചെറുതാണ്. അവർക്ക് വലിയ പൊസിഷൻ, എനിക്കതില്ലല്ലോ, ഞാൻ ചെറുതാണ്. അങ്ങനെ മറ്റുള്ളവരുടെ ലൈഫ് നോക്കിക്കൊണ്ട് അവരുമായി കമ്പയർ ചെയ്ത് സ്വയം നമ്മളെ ചെറുതാക്കി കാണുമ്പോൾ നമുക്ക് ഭയം വരും, ഒന്ന്. രണ്ട്, കൺഫ്യൂഷൻ വരും. മൂന്ന്, സ്വയം സ്വയത്തോട് വെറുപ്പുണ്ടാവും. അപ്പോ ശ്രീമദ് ഭഗവത്ഗീത മറ്റുള്ളവരോടല്ല, നമ്മളോടാണ് സംസാരിക്കുന്നത്. കാരണം നീ മത്സരിക്കേണ്ടത് നിന്നോടാണ്. മറ്റുള്ള വ്യക്തികളെ കണ്ടിട്ട് നീ അവരോട് മത്സരിക്കാൻ പോകാതെ നീ മത്സരിക്കേണ്ടത് നിന്നോട് തന്നെ. ഇന്നത്തെ നീ എവിടെ നിൽക്കുന്നു, നാളെ നിനക്ക് എന്തായി തീരണം, അത് മനസ്സിലാക്കൂ. അപ്പോ നിന്റെ യുദ്ധം നിന്റെ മാർഗത്തിലാണ്. അപ്പോ നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ നമുക്ക് തളർച്ചയൊക്കെ ഉണ്ടായേക്കാം, വീഴ്ചകൾ സംഭവിച്ചേക്കാം, തെറ്റുകൾ പറ്റിയേക്കാം. പക്ഷേ അതൊരു നാണക്കേടായിട്ട് കണക്കാക്കണ്ട.
ചിലപ്പോൾ ഓടുമ്പോൾ വീണേക്കാം, പക്ഷെ അവിടെ കിടക്കുമാരെങ്കിലും. ആ നമ്മളിപ്പോ നടന്നു പോകുന്നു, ചിലപ്പോൾ ബസ് കയറാൻ ഓടുന്നു, വീഴും. അയ്യോ ഞാൻ വീണ, എവിടെ കിടക്കൂ? നമ്മൾ എഴുന്നേറ്റിട്ട് വീണ്ടും ഓടും. ചുറ്റും നോക്കുക, ആളുകളൊക്കെ കണ്ടു, പിന്നെ എന്താവും, നാണക്കേട് എന്ന് കരുതി അവിടെ കിടക്കൂ ആരെങ്കിലും. അവിടെ നിന്ന് എഴുന്നേറ്റ് മാറണ്ടേ? അതുപോലെ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ തളർച്ചയൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ അതൊരിക്കലും നാണക്കേടല്ല. തളർന്നാലും എഴുന്നേക്കാൻ ശ്രമിക്കുക, എഴുന്നേക്കാൻ തയ്യാറാവുക. കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ നമ്മുടെ സാരഥിയായി സ്വീകരിക്കുക. എവിടെ നമ്മൾ കാലിടറിയാലും വീഴ്ചകൾ പറ്റിയാലും ഭഗവാൻ നമ്മളെ കൈപിടിച്ചുയർത്തും. അതുകൊണ്ട് ഭഗവാനെ കൂടെ വെച്ചുകൊണ്ട് മൂല്യങ്ങളിൽ പിടിച്ചു നിൽക്കുക. മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ജീവിതം വീഴ്ന്നു പോകും. മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുക, അതിനെ നമ്മുടെ ഊന്നുവടിയായി സ്വീകരിക്കുക. ശരി എന്താണെന്നറിഞ്ഞ് അത് ചെയ്യാൻ ശ്രമിക്കുക. ബുദ്ധിയാൽ ഭയത്തെ നിയന്ത്രിക്കുക. ഭയത്തിൽ ബുദ്ധി ഭ്രമിക്കരുത്. ഭയത്തെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കണം. അപ്പോൾ വിറച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിന് ശരിയായ വഴി ലഭിക്കും, ദിശ. എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് എങ്ങോട്ട് പോകണം, അല്ലെ വിറച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. മൂല്യങ്ങളെ മുറുകെ പിടിക്കുക, ശരിയെന്ന് അറിഞ്ഞ് ചെയ്യുക, ഭയത്തെ അകറ്റുക, നിയന്ത്രിക്കുക. അങ്ങനെ ചെയ്താൽ വിറയ്ക്കുന്ന ആ മനസ്സ് പതുക്കെ ലക്ഷ്യത്തിലേക്ക് പോകാൻ തുടങ്ങും. കുത്തഴിഞ്ഞ ജീവിതത്തിന് ഒരു ശരിയായ വഴി കണ്ടെത്താൻ സാധിക്കും. ഡിസോർഡറായ ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റി, ഇന്നത്തെ യുവാക്കളുടെ പ്രത്യേകത എന്താണ്? ഡിസോർഡേർഡ് ലൈഫ് സ്റ്റൈലാണ്. അതൊക്കെ മാറിയിട്ട് ലൈഫ് സ്റ്റൈലിനൊരു ഓർഡർ ഉണ്ടാകും. അങ്ങനെ അർജുനൻ എഴുന്നേറ്റു, ചരിത്രം മാറി. അതുവരെ ചിത്രം എന്തായിരുന്നു? ചരിത്രം എന്തായിരുന്നു? കരച്ചിലും നിലവിളിയും അപകർഷതാബോധം ആകപ്പാട് കുഴപ്പമാണെങ്കിൽ സത്യത്തെ മനസ്സിലാക്കി എഴുന്നേറ്റപ്പോൾ, വീറും വാശിയും തിരിച്ചു വന്നപ്പോൾ കഥ മാറി, ചരിത്രം മാറി. അതുപോലെ ഭഗവാൻ പറയുന്നു, നിങ്ങളും എഴുന്നേൽക്കൂ, നിങ്ങളുടെ ഭാവി തന്നെ മാറും. ഓർക്കുക, നീ എന്നത് കേവലം കുറച്ച് ലൈക്കല്ല, നീ എന്നത് കേവലം കുറച്ച് പാക്കേജുകളല്ല, നീ എന്നത് കുറച്ച് പരാജയങ്ങളുടെ ബണ്ടിലല്ല, ഒരു കൂട്ടമല്ല. ഭഗവാൻ കൂടെയുണ്ടോ? നീ അർജുനനാണ്. ഭഗവാൻ തേര് തെളിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ശരിയായ മാർഗത്തിൽ തന്നെ ആ തേര് തെളിക്കപ്പെടും. ഈ യുദ്ധത്തിൽ ആത്യന്തികമായി വിജയം നമ്മൾക്ക് മാത്രമായിരിക്കും, നമുക്ക് തന്നെയായിരിക്കും. ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി മുൻപോട്ട് പോയാൽ ഈ പറഞ്ഞ ആ തത് തം തഥാ കൃപയാവിഷ്ടം എന്ന് പറയുന്ന അവസ്ഥയെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഓവർകം ചെയ്യണം, നമ്മൾ അതിനായിട്ട് ഫൈറ്റ് ചെയ്യണം, അതിനെ അതിജീവിക്കണം. ഏതവസ്ഥയാണ്? തം തഥാ കൃപയാവിഷ്ടം. അങ്ങനെ അർജുനന്മാരായ യുവാക്കളെല്ലാവരും ഈ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ വിജയം കൈവരിച്ച് അവരുടെ ജീവിതത്തെ ശ്രേഷ്ഠവും മൂല്യവത്തുമാക്കി മാറ്റണം. ഓം ശാന്തി.